ഇടുക്കി ജില്ലയിലെ കുറിഞ്ഞി ഉദ്യാനം രണ്ടായിരത്തി ആറിൽ ആരംഭിച്ചു. നാല് ദേശീയോദ്യാനങ്ങൾ ഇടുക്കി ജില്ലയിലുണ്ട്. ഇരവിക്കുളം, മതികെട്ടാൻ ചോല, ആനമുടി ചോല, പാമ്പാടും ചോല. പാമ്പാർ അഥവാ തലയാർ ആനമലയിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. കാവേരി നദിയുടെ പോഷക നദിയാണ് പാമ്പാർ. കുടയത്തൂർ കേരളത്തിലെ ഏറ്റവും ചെറിയ വില്ലേജാണ്. കുടയത്തൂർ ഇടുക്കി ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കണ്ണൻദേവൻ ഹിൽസ് കേരളത്തിലെ ഏറ്റവും വലിയ വില്ലേജാണ് കണ്ണൻദേവൻ ഹിൽസ്. കണ്ണൻദേവൻ കമ്പനി ഇടുക്കി ജില്ലയിലാണ്. ഉടുമ്പന്നൂർ കേരളത്തിലെ ആദ്യ ജൈവ ഗ്രാമമാണ് ഉടുമ്പന്നൂർ. കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതം പെരിയാർ വന്യജീവി സങ്കേതമാണ്. തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് ചതുരശ്ര കിലോമീറ്റർ പെരിയാർ വന്യജീവി സങ്കേതത്തിനുണ്ട്. കടുവ സംരക്ഷണത്തിന് പ്രസിദ്ധമാണ് പെരിയാർ വന്യജീവി സങ്കേതം.